ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ശ്രീതു അർജുനുമായുള്ള കോംബോയാണ് ശ്രീധുവിലേക്ക് പ്രേക്ഷക ശ്രദ്ധ എത്തിച്ചത് ഇവർ പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരം വന്നിരുന്നു എന്നാൽ സൗഹൃദം മാത്രമാണെന്നാണ് അർജുനും ശ്രീധുവും പറയുന്നത് ഇപ്പോഴിതാ ബിഗ് ബോസ് അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ ശ്രീതു പറഞ്ഞ വാക്കുകളാണ് വൈറലാവുന്നത് ബിഗ് ബോസ് നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല എന്താണിത് എപ്പോഴും വഴക്കിടുന്നു എന്ന് തോന്നിയിട്ടുണ്ട് പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ വന്നാൽ ഇങ്ങനെ നടക്കുന്നെന്ന് നമ്മൾ അറിയും പുറത്തുനിന്ന് ജഡ്ജ് ചെയ്യുന്നത് പോലെയല്ലെന്നും ശ്രീതു പറയുന്നു ബിഗ് ബോസിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ആൾ അർജുനാണെന്നും ശ്രീ ശ്രീദു വ്യക്തമാക്കി ജനുവിനാണ് എന്നെ പോലെ തന്നെയാണ് പ്ലാനിങ്ങുമായി അവിടെ വന്ന കുറേ പേരുണ്ട് ദിവസേന ഓരോരുത്തർക്കും പ്ലാനിംഗ് ആയിരുന്നു എന്നാൽ അർജുനും ഞാനും ഒരേ ഫ്ലോയിൽ പോയി രണ്ടു പേരുടെയും ഒരേ ക്യാരക്ടറാണ് എപ്പോൾ അവസരം വരുന്നോ അപ്പോൾ നന്നായി ചെയ്യണം കുറേ കാര്യങ്ങളിൽ ഞാനും അർജുനും സിംഗ് ആവും അർജുനൻ്റെ ജെനുവിനിറ്റി കാരണമാണ് റണ്ണർ അപ്പായതെന്നും ശ്രീതു വ്യക്തമാക്കി ബിഗ് ബോസിൽ മറക്കാൻ പറ്റാത്ത സന്തോഷകരമായ നിമിഷം ക്യാപ്റ്റൻസിയാണ് ഒപ്പം തന്റെ പിറന്നാൾ ആഘോഷിച്ചൊന്നും മറക്കാൻ പറ്റില്ലെന്നും ശ്രീതു പറയുന്നു ഏറ്റവും വിഷമം വന്നത് എവിക്റ്റ് ആയപ്പോഴാണ് താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല പുറത്തായപ്പോൾ തനിക്ക് മറ്റു മത്സരാർത്ഥികളെ മത്സരാർത്ഥികളെപ്പോലെ റീഎൻട്രി ലഭിക്കില്ല ഗ്രാൻഡ് ഫിനാലയ്ക്ക് വരാൻ പറ്റൂ എന്നാണ് ഞാൻ കരുതിയത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണമെന്ന് അർജുനോട് അന്ന് പറയാൻ കാരണവും അതായിരിക്കുമെന്ന് ശ്രീതു പറഞ്ഞു അർജുൻ ശ്രീതു കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് ശ്രീതു വ്യക്തമാക്കി ഞാൻ ഷോക്കായി വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ കളിയാക്കി അപ്പോഴും താൻ കാര്യമാക്കിയില്ല പുറത്തു വന്ന ശേഷമാണ് വല്ലാതെ സീരിയസ് ആയി ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നറിയുന്നത് സ്വാഭാവികമായി ഉണ്ടായി വന്ന കോംബോയാണെന്ന് എനിക്കും അർജുനും അവിടെ ചിലർക്കും അറിയാം കോംബോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷോയിൽ കയറിയുടനെ ഉണ്ടാക്കാമായിരുന്നു എനിക്കും അർജുനും അന്ന് പരസ്പരം അറിയില്ലായിരുന്നു എപ്പോഴാണ് ഞാൻ അർജുനുമായി ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല അതേസമയം അർജുനുമായി പ്രണയമില്ലെന്നും ശ്രീതു പറയുന്നു ഇത് സൗഹൃദമാ ആണ് കൂടുതലാക്കി കുളമാക്കരുത് ആ സൗഹൃദം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ കുറേ എഡിറ്റ് വീഡിയോകൾ ഇട്ടത് അതൊക്കെ തനിക്കും ഇഷ്ടപ്പെട്ടെന്നും ശ്രീതു പറയുന്നു ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ അർജുനിൽ നിന്നും അകലം പാലിക്കാൻ ഉപദേശിച്ചതിനെക്കുറിച്ചും ശ്രീദു സംസാരിച്ചു അമ്മയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനങ്ങൾ തന്നെ ഞെട്ടിച്ചെന്ന് ശ്രീതു പറയുന്നു ഇത്രയും എന്തിനാണെന്ന് തോന്നി അതിനുമാത്രം മമ്മിയൊന്നും ചെയ്തിട്ടില്ല രാത്രി ഉറങ്ങൂ എന്ന് പറയുന്നത് വലിയ കുറ്റമായി തോന്നിയിട്ടില്ല അമ്മയ്ക്ക് വല്ലാതെ വിഷമമായി താൻ പറഞ്ഞത് മനസ്സിലാക്കിയെന്നും ശ്രീതു പറയുന്നു